Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് ചൊവ്വ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അത്യാവശ്യ ഉപകരണങ്ങൾക്ക് അനുമതി കിട്ടുന്നില്ല എന്നും ശസ്ത്രക്രിയ വൈകുന്നുവെന്നുമുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ സംവിധാനത്തിന്റെ കാര്യക്ഷമത പരിശോധിക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. സിസ്റ്റം പിഴച്ചത് ആരുടെ പരാജയമാണ്? വികസിത നവകേരളത്തെക്കുറിച്ച് അതിരുവിട്ട അവകാശവാദങ്ങളുടെ പുരപ്പുറത്ത് കയറി മനുഷ്യപ്പറ്റും സത്യസന്ധതയുമുള്ള ഒരു ഭിഷഗ്വരൻ ഉറക്കെ നിലവിളിക്കുന്നു, നമ്മുടെ ആതുര സേവന മേഖല ഐ സിയുവിലാണെന്ന്. പൊതുജനാരോഗ്യ സംവിധാനങ്ങൾക്ക് നീക്കിവെച്ച ആയിരം കോടികളെക്കുറിച്ച് വകുപ്പ് മന്ത്രി നൂറുനാവിൽ സംസാരിക്കുമ്പോൾ അവരുടെ മൂക്കിൻ തുമ്പത്ത് തലസ്ഥാന നഗരിയിലെ മികവിന്റെ കേന്ദ്രമായി പുകൾപെറ്റ സർക്കാർ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾക്ക് വേണ്ടി ഇനി ജനത്തോട് ഇരക്കാനാവില്ല എന്ന് സാമൂഹിക പ്രതിബദ്ധതയുള്ള ആ വകുപ്പ് മേധാവി കരഞ്ഞു പറയുന്നു. ഗുരുതര രോഗം ബാധിച്ച് അവശരായി ചികിത്സയ്ക്ക് വേണ്ടി കടം വാങ്ങിയും ഉള്ളത് ഈട് നൽകി വായ്പയെടുത്തും ഓടിയെത്തുന്ന രോഗികൾ, ബന്ധുക്കൾ ഉപേക്ഷിച്ച അനാഥർ, ഭിക്ഷയെടുത്തും ലോട്ടറി ടിക്കറ്റ് വിറ്റും അഷ്ടിക്ക് വക കണ്ടെത്തുന്നവർ, ഉപജീവനമാർഗം ഉപേക്ഷിച്ച് ആഴ്ചകളോളം അവർക്ക് കൂട്ടിരിക്കാനെത്തുന്ന പാവപ്പെട്ട ബന്ധുക്കൾ, കൂടെ നിൽക്കാൻ ബന്ധുക്കളെ കിട്ടാതെ കൂലിക്ക് ആളെ വെക്കുന്നവർ എന്നിങ്ങനെ ദാരിദ്ര്യത്തിന്റെയും ദൈന്യതയുടെയും കണ്ണീർ കാഴ്ചകൾ ഒരു ഭാഗത്ത്, മറുഭാഗത്തോ ചികിത്സിക്കാൻ സർവ്വതാ സന്നദ്ധരായ ഡോക്ടർമാർക്ക് മുന്നിൽ അനങ്ങാപ്പാറയായി നിൽക്കുന്ന ബ്യൂറോക്രസി. ശസ്ത്രക്രിയ മുടങ്ങുമെന്നറിയുമ്പോഴും മാസങ്ങൾ പിന്നിട്ട ഉപകരണങ്ങൾക്കുള്ള അപേക്ഷകൾ കുരുക്കഴിക്കാനാവാത്ത ചുവപ്പ് നാടയിൽ കെട്ടിക്കൊടുക്കുന്ന ഉദ്യോഗസ്ഥ ലോബി. മന്ത്രി ആഫീസിൽ വരെ പറഞ്ഞിട്ടും ചുടലയിൽ ചെന്ന് വിളിച്ചാലുള്ള നിസ്സംഗത. ശസ്ത്രക്രിയയ്ക്ക് വരുന്ന രോഗികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പിരിവെടുത്ത് ഉപകരണം വാങ്ങേണ്ടി വരുന്ന ദുസ്ഥിതി. അങ്ങനെ ഇരുന്ന് വാങ്ങിയതുകൊണ്ട് നടത്തുന്ന ശസ്ത്രക്രിയകളുടെ എണ്ണം എടുത്തുകാട്ടി സ്വന്തം വീഴ്ചയ്ക്ക് മറപിടിക്കുന്ന അധികൃതർ. ഈ ദുരവസ്ഥയുടെ ഇടയിൽ പെട്ടുപോയ നിസ്സഹായരായ സത്യസന്ധരുടെ ഹൃദയം നുറുങ്ങിയ വേദനയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ പൊട്ടിത്തെറിയായി കലാശിച്ചത്. വൈദ്യചികിത്സ ഉപകരണങ്ങൾക്ക് വേണ്ടി ഔദ്യോഗിക സംവിധാനങ്ങളിൽ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞ വകുപ്പ് മേധാവി ഒരാളല്ല എന്നും അധികൃതരുടെ പിടിപ്പ് കടഞ്ഞ പാവപ്പെട്ട രോഗികൾ പണപ്പിരിവിലൂടെ പിഴയെടുക്കേണ്ടി വരുന്നത് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് ഭരണത്തിലല്ല, സുന്ദര സുരഭില നവകേരളത്തിന്റെ രണ്ടാം എഡിഷന്റെ പൂർത്തീകരണത്തിലേക്ക് നീങ്ങുന്ന ഇടത് ജനാധിപത്യ മുന്നണി സർക്കാരിന് കീഴിലാണ് എന്ന് തിരിച്ചറിയണം. തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടർ ഹാരിസ് വിസിൽ ബ്ലോവറായി അനാവരണം ചെയ്തത് നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജുകളുടെയും അതിന്റെ തലപ്പത്തുള്ള ആരോഗ്യ വകുപ്പിന്റെയും രോഗാതുരതയാണ്. ഉത്തർപ്രദേശിൽ കുഞ്ഞുങ്ങൾ ശ്വാസമെടുക്കാനാവാതെ മരണത്തിലേക്ക് പിടയുന്നത് കാണാനാവാതെ സ്വയം സേവനത്തിന് സന്നദ്ധനായതിന് കഫീൽ ഖാൻ എന്ന ശിശുരോഗ വിദഗ്ധൻ ഒടുക്കേണ്ടി വന്ന പിഴ അദ്ദേഹത്തിന്റെ സർവീസ് മാത്രമല്ല, സ്വസ്ഥമായ ജീവിതം തന്നെയാണ്. എന്തിന് ഓവർ സ്മാർട്ടാവുന്നു എന്നായിരുന്നു സഹപ്രവർത്തകരുടെ ഗുണദോഷം. ഇവിടെ അടിയന്തര ആവശ്യങ്ങളുമായി വകുപ്പ് മേധാവികളെ കാണുമ്പോൾ ഡോക്ടർ ഹാരിസ് നേരിട്ട ചോദ്യവും ഉള്ളതുമായി ഒത്തൊപ്പിച്ചു പോയാൽ പോരെ എന്നാണ്. അതിന് മനസ്സാക്ഷിയെ വഴക്കിയെടുക്കാനാവാതെയാണ് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ വെളിപ്പെടുത്തലുമായി വരുന്നത്. അന്ന് വരെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി തരാതിരുന്നവർ പക്ഷേ തുറന്നു പറച്ചിലോടെ സടകുടഞ്ഞെണീറ്റു.
പറഞ്ഞതിലെ അനൗചിത്യത്തിന് നേരെ വിരൽ ചൂണ്ടി. സമൂഹ മാധ്യമ പോസ്റ്റ് പിൻവലിക്കാൻ തിടുക്കം കൂട്ടി. ഭരണമുന്നണിയുടെ അനുഭാവ തണലുള്ളതുകൊണ്ട് കഫീൽ ഖാന്റെ ദുരനുഭവങ്ങളിലേക്ക് കടക്കാതെ ഡോക്ടർ രക്ഷപ്പെട്ടേക്കാം. എന്തായാലും അദ്ദേഹം വെളിപ്പെടുത്തിയ ഗുരുതര വിഷയങ്ങളിൽ നിന്ന് തലയൂരാൻ പിണറായി വിജയൻ സർക്കാരിന് പൊടുന്നനെ കഴിയില്ല. വൈദ്യവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മികവിൽ ഇരുപത്തിനാലാം സ്ഥാനത്തുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അപൂർവ രോഗചികിത്സയിൽ മികവ് പുലർത്തിയ രാജ്യത്തെ പതിനൊന്ന് സ്ഥാപനങ്ങളിലൊന്നാണ്. ആ സ്ഥാപനത്തെയാണ് മൂത്രാശയക്കല്ല് പൊടിക്കാനുള്ള പ്രോബില്ലാത്തതിനാൽ ശസ്ത്രക്രിയ മുടങ്ങുന്ന, മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തിയുടെ വൃക്ക ഏറ്റുവാങ്ങാൻ ആളില്ലാത്തതിനാൽ ആശുപത്രി ഇടനാഴിയിൽ ആംബുലൻസ് ഡ്രൈവർക്ക് കാത്തിരിക്കേണ്ടി വരുന്ന അപഖ്യാതിയിലെത്തിച്ചിരിക്കുന്നത്. അതിഗുരുതര വിഷയമായി ആരോഗ്യമന്ത്രിയുടെ ആഫീസിൽ അറിയിച്ചിട്ടും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന ചട്ടപ്പടി മറുപടിയായിരുന്നു മന്ത്രിയുടെ ആദ്യ പ്രതികരണം. എന്നാൽ ഇപ്പോൾ മന്ത്രി പറയുന്നു എല്ലാം സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് എന്ന്. എങ്കിൽ സിസ്റ്റത്തിന്റെ കുഴപ്പത്തിന് ഉത്തരവാദി ആരാണ്? അതിനെ നിയന്ത്രിക്കുന്ന വകുപ്പ് മന്ത്രിയും സർക്കാരുമല്ലാതെ. തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ ആറ് മാസത്തിലേറെ ശസ്ത്രക്രിയ വൈകുന്നതും അത്യാവശ്യ ഉപകരണങ്ങൾക്ക് അനുമതി കിട്ടാതെ വകുപ്പ് മേധാവിയുടെ ചെരുപ്പ് തേയുന്നതും മന്ത്രി ആഫീസിന്റെ കൂടി തോൽവിയല്ലെങ്കിൽ പിന്നെ എന്താണ്? പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതും ഭരണാനുമതി നൽകിയ കോടികൾ ആവശ്യത്തിന് ബന്ധപ്പെട്ടവരിലെത്താൻ വൈകുന്നതും സർക്കാരിന്റെ പിടിപ്പുകേടല്ലേ? ഉള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ചുവപ്പ് നാടയിൽ കുരുക്കിയിടുന്ന ഉദ്യോഗസ്ഥ മിടുക്കിന് വളം വെക്കുന്നത് മന്ത്രിയുടെ വകുപ്പല്ലേ? അതൊന്നും ശരിയാക്കാനാവില്ലെങ്കിൽ പിന്നെ സിസ്റ്റം അതേപടി തുടരുമെന്നാണോ? എങ്കിൽ പിന്നെ മാറ്റത്തിന് മറുപടി തേടേണ്ടത് ജനങ്ങളാണ്.
Madhyamam podcast.